ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കരുണയുള്ള കർത്താവിന്റെ അനുഗ്രഹവർഷം എന്റെ പ്രിയപ്പെട്ടവരുടെ മേൽ ചൊരിയപ്പെടട്ടെ. അഭിഷിക്ത ദൈവദാസന്മാരുടെ മേൽ അനുഗ്രഹമായി പെയ്തിറങ്ങട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവിന്റെ വചനം അനുഗ്രഹിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് ബഹുമാന്യ ശ്രോതാക്കളെ, സഹോദരങ്ങളെ എല്ലാവരെയും ലൗകിക രക്ഷകനായ ക്രിസ്തുയേശുവിന്റെ സ്നേഹത്തിൽ ഞാൻ വന്ദനം ചെയ്യുന്നു. പ്രിയരെ, ലോകം കണ്ട പ്രഭാഷകന്മാരിൽ അഗ്രജനാരെന്ന് ചോദിച്ചാൽ അറിവുള്ളവർ സംശയലേശമെന്നേ പറയും. പ്രസംഗിച്ചത് മുഴുവനും പ്രവൃത്തിപഥത്തിലെത്തിച്ച ഒറ്റ പ്രഭാഷകനേ ഉള്ളൂ, അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. അവിടുത്തെ പ്രഭാഷണം ഇന്നും ജനലക്ഷങ്ങളെ നേർവഴി കാണിക്കുകയാ, ശാന്തിയും സമാധാനവും പകർന്നു കൊടുക്കുകയാ, നിത്യജീവങ്കിലേക്ക് പൊങ്ങിവരുന്ന നീരുറവയായി നിലകൊള്ളുകയാണ്. സ്തോത്രം. കർത്താവ് പ്രാദേശിക സംഗതികളെയൊക്കെ ഉദാഹരണമാക്കിക്കൊണ്ട് പ്രസംഗിക്കുമ്പോൾ കൊച്ചു കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ പോലും മറന്ന് ആ വാക്കിൽ ശ്രദ്ധിച്ചിരുന്നു. തീർച്ചയായും യേശുക്രിസ്തുവിന്റെ പ്രസംഗത്തിന്റെ ആ പാറ്റേൺ എക്കാലത്തുമുള്ള ദൈവമക്കൾക്ക് മാതൃക തന്നെയാണ്. അന്ന് സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലുമുള്ളവർ ക്രിസ്തുവിന്റെ പ്രസംഗം കേട്ടല്ലോ. കേട്ടവരെന്താ പറഞ്ഞത്? അവൻ നമ്മുടെ ശാസ്ത്രിമാരെ പോലെയല്ല, പരീശന്മാരെ പോലെയല്ല, അധികാരമുള്ളവനായിട്ടത്രേ പ്രസംഗിക്കുന്നത്. അധികാരത്തിന്റെ ശുശ്രൂഷ. പ്രിയരെ, ആത്മശക്തിയിൽ വചനം പ്രസംഗിക്കുമ്പോൾ വചനത്തിന്റെ അധികാരം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു, സൗഖ്യം പ്രദാനം ചെയ്യുന്നു, പാപബോധമുണ്ടാക്കുന്നു, അനുതാപം വരാത്ത മാനസാന്തരത്തെ രക്ഷയ്ക്കായി ഉളവാക്കുന്നു. ഒന്നുമില്ലായ്മയില്ലെന്നെല്ലാം വിളിച്ചു വരുത്താൻ കഴിവുള്ള ദൈവത്തിന്റെ വചനം. ആമേൻ. സാക്ഷാൽ വചനമായവൻ അധികാരത്തോട് പ്രസംഗിച്ചപ്പോൾ കണ്ണില്ലാത്തവന് കണ്ണുണ്ടായി വന്നു, കാലില്ലാത്തവന് കാലുണ്ടായി വന്നു, നാവില്ലാത്തവന് നാവുണ്ടായി വന്നു, ആരോഗ്യമില്ലാത്തവന് ആരോഗ്യമുണ്ടായി വന്നു. വിളിച്ചു വരുത്താനുള്ള വചനത്തിന്റെ അധികാരം, വചനത്തിന്റെ ശക്തി ആത്മനിറവിലുള്ള ശുശ്രൂഷയിൽ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുക. കുഞ്ഞേ, ഇന്നു നീ കേൾക്കുന്ന ഈ വചനം കാര്യം സാധിക്കുന്ന വചനമാണ്, വിളിച്ചു വരുത്തുന്ന വചനമാണ്, അതിവേഗം സഞ്ചരിക്കുന്ന വചനമാണ്. അതുകൊണ്ടാണ് പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചത്, ഞങ്ങൾ നിങ്ങളോട് വചനം അറിയിച്ചത് ജ്ഞാനത്തിന്റെ വശീകരണ വാക്കുകൊണ്ടല്ല, ആത്മാവിന്റെയും ശക്തിയുടെയും പ്രദർശനത്താലത്രേ. ആത്മശക്തിയുടെ പ്രദർശനത്തിലുള്ള പ്രസംഗം. അഭിഷിക്തരായ ദൈവദാസന്മാർ ആത്മനിറവിൽ ശുശ്രൂഷിക്കുമ്പോൾ വചനത്തിന്റെ ആ ക്രിയേറ്റീവ് പവർ, വചനത്തിന്റെ അധികാരം ഇന്നും വെളിപ്പെടും. വചനം ലക്ഷ്യത്തിലേക്ക് അതിവേഗം സഞ്ചരിക്കുകയും അയക്കപ്പെട്ട വചനം പോയ കാര്യം സാധിക്കുകയും ചെയ്യും. അന്ന് പരീശപ്രമാണികൾ കാപട്യത്തോട് വിശുദ്ധി പ്രസംഗിക്കുമ്പോൾ, അശുദ്ധിയിൽ കുളിച്ചുകൊണ്ട് വിശുദ്ധി പ്രസംഗിക്കുമ്പോൾ, വേദശാസ്ത്രികൾ ന്യായപ്രമാണം അനുസരിക്കാതെ ന്യായപ്രമാണം തലനാരിഴ കീറി വ്യാഖ്യാനിക്കുമ്പോൾ, പുരോഹിതന്മാർ സംഗീതാത്മകമായി ഈണത്തിൽ ചൊല്ലി പ്രസംഗിക്കുമ്പോൾ യേശുവിന്റെ പ്രസംഗം കേട്ടവർ പറഞ്ഞു, ഇതാണ് അധികാരത്തിന്റെ ശുശ്രൂഷ. ദൈവത്തിന് മഹത്വം. പ്രിയപ്പെട്ടവരെ, മനസ്സു തകർന്ന ജനങ്ങളും ക്രിസ്തുവിന്റെ വചനം കേട്ടു.
എന്തായിരുന്നു അവരുടെ അഭിപ്രായം? അവന്റെ പ്രഭാഷണം ലാവണ്യവാക്കുകളാണ്. ഇതിന്റെ അർത്ഥം ചക്കരവാക്കെന്നല്ല, മുഖസ്തുതി പറഞ്ഞെന്നല്ല. പിന്നെയോ ശ്രോതാക്കളിൽ ലയിച്ചു ചേരുന്ന വാക്കുകൾ, ആശ്വാസം പ്രദാനം ചെയ്യുന്ന വാക്കുകൾ, ദൈവശക്തി അനുഭവിച്ചറിയാൻ ഇടവരുത്തുന്ന വാക്കുകൾ. അതേ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവിൽ വചനം പ്രസംഗിച്ചാൽ കേൾക്കുന്നവരിൽ അതലിഞ്ഞു ചേരുന്നു, ആശ്വാസം ലഭിക്കുന്നു, വിടുതൽ സംഭവിക്കുന്നു, സ്വർഗീയ ആനന്ദം അവരനുഭവിക്കുവാൻ ഇടവരുന്നു. കുഞ്ഞേ, ഇന്നു നീ കേൾക്കുന്ന വചനത്തിന്റെ ശബ്ദത്തിനു പിന്നിൽ, ആമേൻ, ഈ വചനത്തിന്റെ ശബ്ദത്തിന് നിന്റെ പ്രശ്നത്തെ പരിഹരിക്കാൻ കഴിവുണ്ട്. ആമേൻ. ഒന്നുമില്ലായ്മ ജീവിതത്തെ അലട്ടുകയാണോ? ഈ വചനത്തിന് നിനക്ക് ആവശ്യമുള്ള നന്മയെ വിളിച്ചു വരുത്താൻ അധികാരമുണ്ട്. വിശ്വസിക്ക്, നിന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. രോഗത്താൽ ഭാരപ്പെടുകയാണോ? ഇന്ന് പകലിൽ വചനത്തിന്റെ ശക്തി നിന്നെ സൗഖ്യമാക്കും. ആമേൻ. അമ്മയുടെ ഉദരത്തിൽ നിന്നെ മെടഞ്ഞ ദൈവത്തിനറിയാം മക്കളെ എവിടെയാ കേടെന്ന്, എങ്ങനെ പരിഹരിക്കണമെന്ന്. ആമേൻ. തലമുറയുടെ ഭാവിയോർത്ത് തകർന്നിരിക്കുന്ന മനസ്സാണോ നിനക്ക്? അങ്ങനെയാണോ നീ കേൾക്കുന്നത്? ഈ കേൾക്കുന്ന വചനം നിന്റെ കുഞ്ഞുങ്ങളെ ആലോചന നൽകി മഹത്വത്തിലേക്ക് നടത്തും. വിശ്വസിക്കും മക്കളെ. ആമേൻ. പ്രിയപ്പെട്ടവരെ ഏൽപ്പിച്ച മുറിവ് നിന്റെ ഹൃദയത്തെ കുത്തി നോവിക്കുന്നെങ്കിൽ, യെസ്, വ്യക്തികളെ തൊട്ട് ദൈവാത്മാവ് പറയുക, നീ ഒത്തിരി സ്നേഹിച്ചവർ തന്നെയാ നിന്റെ ഹൃദയത്തെ മുറിവേൽപ്പിച്ചത്. ആ മുറിവ് ഇന്ന് നിന്നെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കുക. വചനത്തിന്റെ ശബ്ദം ആ മുറിവ് കെട്ടുകയാണ്. കുഞ്ഞേ, വചനത്തിന്റെ ലാവണ്യത എന്ന് പറയുന്നത് മുറിവ് കെട്ടുന്നതാണ്. ആമേൻ. നമുക്കറിയാം, ഉറ്റവരുടെ വേർപാടിൽ കലങ്ങിയ മനസ്സോടെ ജനമിരിക്കുമ്പോൾ അവിടെയും വചനം പ്രസംഗിക്കുന്നു. അതൊരു ചടങ്ങായതുകൊണ്ടല്ല, ആചാരമായതുകൊണ്ടല്ല. പിന്നെയോ വേദപുസ്തകം പറയുന്നു, ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചു കൊള്ളുവിൻ. അതേ പ്രിയപ്പെട്ടവരെ, വചനത്തിന് തകർന്നിരിക്കുന്ന മനസ്സുകളെ ആശ്വസിപ്പിക്കാൻ കഴിയും യേശുവിന്റെ നാമത്തിൽ. സ്തോത്രം. കുഞ്ഞുങ്ങളെ, നമുക്കറിയാം, വേദപുസ്തകത്തെ പഴയ നിയമം പുതിയ നിയമം എന്ന് രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ടെങ്കിലും രണ്ടും ഒന്നു തന്നെയാണ്. അതാണ് വസ്തുത. പഴയ നിയമം ദൈവത്തിന്റെ നീതിയെ പ്രസ്താവിക്കുമ്പോൾ പുതിയ നിയമം ദൈവകരുണയെ വെളിപ്പെടുത്തുകയാണ്, ദൈവസ്നേഹത്തെ പ്രദർശിപ്പിക്കുകയാണ്, ദൈവകൃപയെ ഉയർത്തിക്കാട്ടുകയാണ്. സൃഷ്ടാവായ ദൈവത്തിന്റെ നീതിയും അവൻ അവിടുത്തെ കരുണയും തമ്മിൽ ചുംബിക്കുന്നതിന്റെ മനോഹര ചിത്രമല്ലേ കാൽവറി ക്രൂശിൽ നാം കാണുന്നത്. പരിശുദ്ധനായ ദൈവത്തിന്റെ നീതി പുത്രനിലൂടെ പാപത്തെ ശിക്ഷിച്ചെങ്കിൽ സ്നേഹവാനായ ദൈവത്തിന്റെ കരുണ പുത്രന്റെ രക്തത്താൽ നമ്മെ നീതീകരിക്കുവാനിടയായി. നന്ദി പറയണം കേട്ടോ. നമ്മെ നീതീകരിച്ച ദൈവത്തിന് നന്ദി പറയണം, സ്തോത്രം ചെയ്യണം. 66 പുസ്തകങ്ങളിലായി 1189 അധ്യായങ്ങളിലൂടെ 31,173 വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് വെളിപ്പെടുന്ന ഒറ്റക്കാര്യമാണ് പരിശുദ്ധനായ ദൈവത്തിന്റെ രണ്ട് സ്വഭാവങ്ങൾ. അല്ലേ? അല്ലാതെ രണ്ടും രണ്ടല്ല. പഴയ നിയമം ദൈവത്തിന്റെ നീതിയെ പ്രസ്താവിക്കുമ്പോൾ പുതിയ നിയമം ദൈവകരുണയെ പ്രസ്താവിക്കുന്നു. ആമേൻ.
അതുപോലെ പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രന്റെ അവൻ ഔന്നത്യം, ഹൈ ക്രിസ്റ്റോളജി വെളിപ്പെടുത്തുന്ന കൃതികളുണ്ട്. അതിലും ഏറ്റവും പ്രധാനമാണ് എബ്രായ ലേഖനം. 4 സുവിശേഷങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ സുവിശേഷങ്ങളൊന്ന് നോക്ക്. അവിടെ the high excellency of his humanity, ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ തിളക്കമാണ് വർണ്ണിക്കുന്നത്. എന്നാൽ 21 ലേഖനങ്ങളോ അത് ക്രിസ്തുവിലുള്ള ദൈവ മഹത്വത്തിന്റെ തിളക്കം വിവരിക്കുകയാണ്. The high excellency of his divinity. Praise the Lord. എന്താ ക്രിസ്തുവിന്റെ മനുഷ്യത്വത്തിന്റെ ശ്രേഷ്ഠത? ഏദനിൽ ആദ്യ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ അവൻ എങ്ങനെ ആയിരിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ, എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചുവോ, അപ്രകാരം ഈ ഭൂമിയിൽ ജീവിതം നയിച്ച ക്രിസ്തുവിൽ മനുഷ്യത്വത്തിന്റെ തിളക്കം വെളിപ്പെടുകയാണ്. അങ്ങനെയെങ്കിൽ എന്താ ക്രിസ്തുവിൽ തെളിയുന്ന ദൈവത്വത്തിന്റെ മഹത്വം? പ്രിയരെ, നൂറ്റാണ്ടുകളായി ക്രിസ്തുവിന്റെ ദൈവത്വം ചോദ്യം ചെയ്തുകൊണ്ട് പലരും പല സംഘടനകളും പല നേതാക്കന്മാരും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും അവന്റെ മഹത്വത്തിന് ഇന്നുവരെ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല. എന്നാൽ ഈ അടുത്ത കാലത്തായി വിശ്വാസത്യാഗം സംഭവിച്ച ചില പുള്ളികൾ, ചില ക്രിസ്ത്യാനികൾ തന്നെ ക്രിസ്തുവിന്റെ ദൈവത്വം നിഷേധിക്കുന്നതായി കാണുന്നു. അതുകൊണ്ട് വീണ്ടെടുക്കപ്പെട്ട ഓരോ ദൈവകുഞ്ഞുങ്ങളും നമ്മുടെ രക്ഷാനായകനായ യേശു ക്രിസ്തുവിന്റെ ദൈവത്വം ഉയർത്തിക്കാട്ടാൻ ബാധ്യസ്ഥരാണ്. കർത്താവിന് സ്തോത്രം. യേശുവിന്റെ നാമത്തെ ഉയർത്താൻ ലഭിക്കുന്ന അവസരങ്ങൾ പാഴാക്കാതെ മറ്റൊരുത്തനിലും രക്ഷയില്ല, അവനല്ലാതെ മറ്റൊരു രക്ഷകനില്ലെന്ന് വിളിച്ചു പറയാൻ നാം ഓരോരുത്തരും ഉത്സാഹിക്കണം. യേശുവിന്റെ ദൈവത്വം വർണ്ണിക്കുന്ന വേദഭാഗങ്ങൾ ഹൃദിസ്ഥമാക്കാൻ രക്ഷിതഗണങ്ങൾ സകല ഉത്സാഹവും കഴിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കുഞ്ഞേ, ക്രിസ്തു കല്ലറ കൊണ്ട് തീർന്നവനല്ല. മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ് ഇന്നും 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 ജീവിക്കുന്ന സാക്ഷാൽ ദൈവമാണ് അവിടുന്ന്. ക്രൂശിൽ നിന്നിറങ്ങി ക്രിസ്തുവിന്റെ ജീവനറ്റ ശരീരം അവർ കല്ലറയിൽ വെച്ചു, കല്ലുവെച്ചു, മുദ്രയിട്ടു, കാവൽക്കൂട്ടത്തെ നിർത്തി. എന്നാൽ എഫേസ്യർ 1:20 തിരുവചനം പറയുന്നു, അവൻ ക്രിസ്തുവിലും വ്യാപരിച്ചു, ക്രിസ്തുവിന്റെ മൃതശരീരത്തിൽ വ്യാപരിച്ചു, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ചു. ആത്മശക്തി ക്രിസ്തുവിന്റെ മൃതശരീരത്തിൽ വ്യാപരിച്ചു, അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ പിതാവിന്റെ വലതുഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ള വിളിക്കപ്പെട്ട സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും ചെയ്തു. എല്ലാം സകലവും അവന്റെ കാൽ കീഴാക്കി വെച്ചു, അവനെ സർവത്തിനും മീതെ തലയാക്കി. ഇവിടെ ക്രിസ്തുവിൽ തിളങ്ങി നിൽക്കുന്നത് ദൈവത്വമാണ്. ക്രിസ്തുവിൽ ദൈവത്വത്തിന്റെ മഹത്വം ഇവിടെ വിളങ്ങി നിൽക്കുന്നതാണ് നാം കാണുന്നത്. സ്തോത്രം. ഫിലിപ്പിയ ലേഖനം 2-ലേക്ക് വരൂ. രണ്ടാം അധ്യായത്തിന്റെ 6-ാം വാക്യം മുതൽ നമ്മൾ വായിക്കുമ്പോൾ ക്രിസ്തുവിന്റെ താഴ്മയുടെ 7 പടികളും അവന്റെ മഹത്വത്തിന്റെ ഉയർച്ചയുടെ 7 പടികളും കാണാം. എന്താ എഴുതിയിരിക്കുന്നവൻ ദൈവരൂപത്തിൽ ഇരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളുമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ചു, വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി താഴുന്നത് കണ്ടോ, തന്നെത്താൻ താഴ്ത്തി, പോരാ മരണത്തോളം, പോരാ ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. താഴ്ചയുടെ ഒടുവിലത്തെ പടി ഇറങ്ങിയ ക്രിസ്തു. ഇത് ക്രിസ്തുവിന്റെ അവൻ താക്ഷരപടിയാണെങ്കിൽ തുടർന്ന് വായിക്കുക. അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. അങ്ങനെ യേശുവിന്റെ നാമത്തിൽ സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുകയും എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവെന്ന് പിതാവായ ദൈവത്തിന്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും. ഇന്ന് ഏറ്റുപറയാത്തവൻ ഒരു ദിവസം ഏറ്റുപറയേണ്ടി വരും, ഏറ്റുപറയേണ്ടി വരും. ഇന്ന് വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഇത് ക്രിസ്തു ദൈവപുത്രനെന്ന് ഏറ്റുപറയാൻ, യേശു ദൈവപുത്രനെന്ന് ഏറ്റുപറയാൻ, അംഗീകരിക്കാൻ കർത്താവ് നിന്റെ ജീവിതത്തിൽ അനുവദിച്ച സമയമാണ്. ഏറ്റുപറയുക, ഇല്ലെങ്കിൽ ഒരു ദിവസം നീ ഏറ്റുപറയേണ്ടി വരും. സ്തോത്രം. ഇവിടെയും കൂടുതൽ മിഴിവോടെ തെളിവോടെ നമ്മുടെ രക്ഷകനായ കർത്താവിന്റെ ദൈവത്വം വിളങ്ങി നിൽക്കുകയാണ്. ഇനി കൊലോസ്യ ലേഖനം നോക്കുക, 1:15 മുതൽ. അവൻ അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനും ആകുന്നു. സ്വർഗത്തിലുള്ളതും ഭൂമിയിലുള്ളതും ദൃശ്യമായതും അദൃശ്യമായതും സിംഹാസനങ്ങളാകട്ടെ കർത്തൃത്വങ്ങളാകട്ടെ വാഴ്ചകളാകട്ടെ അധികാരങ്ങളാകട്ടെ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു. അവൻ മുഖാന്തരവും അവനായിട്ടും സകലവും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. അവൻ സർവത്തിനും മുമ്പേയുള്ളവൻ. നമ്മുടെ കർത്താവിന്റെ ദൈവത്വം വെളിപ്പെടുത്തുന്ന അതിപ്രധാനമായ വേദഭാഗങ്ങൾ ഇനി ഇതിനേക്കാൾ ശ്രേഷ്ഠമായി വെളിപ്പെടുത്തുകയാണ് എബ്രായ ലേഖനം. 1-ാം അധ്യായം 1-ാം വാക്യം മുതൽ ഒടുവിലെത്തിയ അധ്യായം വരെ ദൈവപുത്രന്റെ മഹത്വത്തിന്റെ ഔന്നത്യം പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് നന്നായി അറിയാവുന്ന വിഷയമാണ്, ഞാനതുകൊണ്ട് വിശദീകരിക്കാൻ സമയമെടുക്കുന്നില്ല. തുടക്കം ഇങ്ങനെയാ. എന്താ 1:1, 2 വാക്യങ്ങൾ. ദൈവം പണ്ട് ഭാഗം ഭാഗമായിട്ടും വിവിധമായിട്ടുമാണ് പ്രവാചകന്മാർ മുഖാന്തരം പിതാക്കന്മാർ അരുളി ചെയ്തിരുന്നതെങ്കിൽ ഈ അന്ത്യകാലത്ത് കുഞ്ഞെ പുത്രൻ മുഖാന്തരം നിന്നോട് അരുളി ചെയ്യുക, പുത്രൻ നിന്നോട് സംസാരിക്കുക. പാരമ്പര്യവും പ്രൗഢിയും ആഠ്യത്വമൊക്കെ വിട്ട് ക്രിസ്തുവിന്റെ പാത പിന്തുടർന്ന് പാത തെരഞ്ഞെടുത്ത എബ്രായ ക്രൈസ്തവരിൽ അവൻ കാലത്തിന്റെ കടന്നുപോക്കിൽ ആത്മീയ അപജയം, സ്പിരിച്വൽ ഡിപ്രാവിറ്റി തലപൊക്കാനിടയായി. ആദ്യ നൂറ്റാണ്ടിൽ തുടങ്ങിയ ഈ ആത്മീയ മൂല്യശോഷണം ഇന്നും തുടരുകയാ. ഇതിന്റെ നടുവിലും മൂല്യമുള്ള ക്രിസ്ത്യാനികളായി വിശുദ്ധ ജീവിതം നയിക്കുന്ന ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. കുഞ്ഞെ, എത്ര വേദികളിൽ പ്രസംഗിച്ചു, എത്ര ശക്തിയിൽ ആരാധിച്ച്, എത്ര പുസ്തകമെഴുതി, ഇതൊക്കെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഭാഗമാണെങ്കിലും ദൈവം പരിഗണിക്കുന്നത് ഇതൊന്നുമല്ല കേട്ടോ. നമ്മുടെ ജീവിതം കൊണ്ട് ദൈവത്തിന് എന്ത് ഗുണമുണ്ടായി, മറ്റുള്ളവർക്ക് എന്ത് ഗുണമുണ്ടായി, എന്ത് പ്രയോജനമുണ്ടായി, അതാ മക്കളെ ദൈവം നോക്കുന്നത്. കുഞ്ഞെ, ഈ മണ്ണ് വിട്ട് ഞാനും നീയും കടന്നു പോകുമ്പോൾ മനുഷ്യർ നൽകുന്ന പ്രശംസയും കയ്യടിയുമല്ല, സ്വർഗത്തിന്റെ കരഘോഷം ഏറ്റുവാങ്ങാൻ കഴിയുമെന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ നാം ക്രിസ്തുവിൽ ധന്യരായി. അക്കരെ നാട്ടിൽ ചെന്നിട്ടല്ല മക്കളെ, ഈ മണ്ണിലെ ജീവകാലത്തു തന്നെ ആ ഉറപ്പ് പ്രാപിച്ചിരിക്കണം. സ്തോത്രം. ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, ഇനി എനിക്കായി കരുതി വെച്ചിരിക്കുന്നത് എന്താണെന്നുള്ള ഉത്തമ ബോധ്യം. അതേ ദൈവത്തിന്റെ അറ്റസ്റ്റേഷൻ കിട്ടിയ ആത്മീയ ജീവിതം, അപ്രൂവ് ബൈ ഗോഡ്. ഇവൻ എന്റെ പ്രിയപുത്രൻ. ഈ സ്ഥിരീകരണം പ്രാപിച്ചു വേണം ഇവിടെ നിന്ന് കടന്നു പോകുവാൻ. നമ്മുടെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് തുടക്കം കുറിക്കുന്ന സമയം സ്വർഗത്തിന്റെ അപ്രൂവൽ, അംഗീകരണം മുഴങ്ങുന്നു, ഇവൻ എന്റെ പ്രിയപുത്രനാ. നമ്മുടെ ഇടയിലൊക്കെ ആണെങ്കിൽ ഒരു സുവിശേഷകൻ, ഒരു ശുശ്രൂഷകൻ അപ്രൂവൽ കൊടുക്കണമെങ്കിൽ പ്രസ്ഥാനം 10-30 കൊല്ലം അവർ കാത്തു നിൽക്കേണ്ടി വരും. ആദ്യം സുവിശേഷകൻ, പിന്നെ പാസ്റ്റർ, കുറെ കഴിയുമ്പോൾ ഓർഡിനേഷൻ, അങ്ങനെ വളർന്ന് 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 സുവിശേഷകൻ ഒടുവിൽ ഡോക്ടറായി മാറുന്നു. അതെങ്ങനെയാകട്ടെ, നമുക്ക് നമ്മുടെ രക്ഷകനെ നോക്കാം. 30-ാം വയസ്സിൽ കർത്താവ് സ്നാനം സ്വീകരിച്ച ശേഷം കരയ്ക്ക് കയറുമ്പോൾ, ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തിന്റെ സ്ഥിരീകരണം വരുന്നു, ഇവൻ എന്റെ പ്രിയപുത്രനാ. പ്രിയരെ, കഴിഞ്ഞ 30 വർഷം കർത്താവ് അത്ഭുതങ്ങളൊന്നും ചെയ്തില്ല. അതിനു മുൻപ് ഈ അവൻ ശുശ്രൂഷയ്ക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള 30 വയസ്സ് വരെ കർത്താവ് അത്ഭുതമൊന്നും ചെയ്തിട്ടില്ല. ആകെ നാം കാണുന്നത് 12-ാമത്തെ വയസ്സിൽ ഉപദേഷ്ടാക്കന്മാരുടെ നടുവിലിരുന്ന് അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്, അല്ലാതെ മിനിസ്ട്രി ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ വചനം പറയുന്നു, അവൻ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. ആമേൻ. മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നവനെ ദൈവം അംഗീകരിക്കുന്നു, ഇവൻ എന്റെ പ്രിയപുത്രനാ. കുഞ്ഞുങ്ങളെ, ഒത്തിരി വൻ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും മാതാപിതാക്കളെ അനുസരിക്കാൻ ദൈവം അവൻ കഴിഞ്ഞാൽ, അനുസരിച്ചാൽ ദൈവം നിന്നെ അംഗീകരിക്കും കേട്ടോ. ശുശ്രൂഷയുടെ തുടക്കത്തിൽ ദൈവം നൽകിയ അംഗീകാരം, ഇവൻ എന്റെ പ്രിയപുത്രൻ. കുഞ്ഞുങ്ങളെ, 80 വർഷം ജീവിച്ചവൻ 500 പേജുള്ള ജീവചരിത്രം ചമയ്ക്കുമ്പോൾ 300 വർഷം ദൈവത്തോട് കിടന്ന ഹാനോക്കിനെ പറ്റി ദൈവം എഴുതിയത് 3 വാക്യങ്ങളാണ്. സ്തോത്രം. ഹാനോക്ക് എടുക്കപ്പെടുന്നതിന് മുൻപ് ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് സാക്ഷ്യം പ്രാപിച്ചു. 300 വർഷത്തെ ജീവിതത്തിന് ദൈവം 3 വാക്കിൽ അംഗീകാരപത്രം കൊടുക്കുന്നു. സ്തോത്രം. കുഞ്ഞെ, നിന്നെക്കുറിച്ച് ദൈവം പറയുന്ന ഒരു വാക്കിന് ഏത് യൂണിവേഴ്സിറ്റി നൽകുന്ന ബഹുമതിയെക്കാളും മൂല്യമുള്ളതാ. സ്തോത്രം ചെയ്യാമോ? ഓരോ ദൈവ കുഞ്ഞുങ്ങൾക്കും നല്ല ദാസൻ എന്നുള്ള വിളി കേൾക്കാൻ കർത്താവ് ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മക്കളെ, ജീവകാലം ഏറിയാലും കുറഞ്ഞാലും ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്നുള്ള സാക്ഷ്യം കേൾക്കാൻ ഇടവരണം. എന്നാൽ ജീവിതം ധന്യമായി. നമ്മുടെ കർത്താവ് ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുമ്പോൾ കിട്ടിയ അംഗീകാരം ഇവൻ എന്റെ പ്രിയപുത്രൻ. അതായിരുന്നെങ്കിൽ താൻ ശുശ്രൂഷ പൂർത്തിയാക്കുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസം മറുരൂപമലയിലിരിക്കുമ്പോ പിതാവിന്റെ ശബ്ദം വീണ്ടും മുഴങ്ങുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രൻ. പ്രിയപ്പെട്ടവരെ, നാം ശുശ്രൂഷ തുടങ്ങുമ്പോഴും തികഞ്ഞ വാർദ്ധക്യത്തിൽ പരിക്ഷീണരായി ഒടുവിലത്തെ മീറ്റിംഗിൽ ഒടുവിലായി ആശീർവാദം പറയുമ്പോഴും പിതാവിൽ നിന്നുള്ള ഈ ശബ്ദം നിന്റെ അന്തരാത്മാവിൽ മുഴങ്ങിക്കേൾക്കണം, നീ എന്റെ പൈതല. Hallelujah, hallelujah, hallelujah. കുഞ്ഞുങ്ങളെ, പരിമിതമായ നമ്മുടെ സമയം കടന്നുപോയതുകൊണ്ട് ഈ സന്ദേശത്തിന് ഞാനിവിടെ വിരാമം കുറിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിനങ്ങളിൽ ബാക്കി ഭാഗങ്ങൾ ധ്യാനിക്കാനിടയാകട്ടെ. കർത്താവ് എല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്. വിലപ്പെട്ട പ്രാർത്ഥനയിൽ ഓർക്കണമെന്ന് അപേക്ഷിക്കുന്നു. എന്തെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നുണ്ടെങ്കിൽ അറിയിക്കണം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ ചെയ്യുന്നവനാ. നമ്പർ ഇതാണ്, 9072141834. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. God bless you in Jesus name.